ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കൂടാതെ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച ജാതകർക്ക് ഫെബ്രുവരി മാസം 2024 ജീവിതത്തിലേക്ക് വന്നു ചേർന്നേക്കാവുന്ന നക്ഷത്രമാസഫലം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. അവിട്ടം നക്ഷത്രക്കാർക്ക് 2024 ഫെബ്രുവരിയിൽ ആശ്രയം തേടി എത്തുന്നവർക്ക് അഭയം നൽകുന്നതിൽ അഭിമാനിക്കുവാനുള്ള ഇടവരും. ചിന്തകൾക്കതീതമായ കാര്യങ്ങൾ അനുഭവത്തിൽ വന്നു ചേരുമെങ്കിലും അഹങ്കാരം, അഹംഭാവം എന്നിവ ഒഴിവാക്കേണ്ടതാണ്. ഐശ്വര്യമുള്ള മറ്റൊരു ഗൃഹത്തിലേക്ക്, ഇപ്പോൾ താമസിക്കുന്നതിൽ നിന്നും കുറച്ചുകൂടി ഐശ്വര്യമുള്ള വേറൊരു ഗൃഹത്തിലേക്ക് മാറി താമസിക്കുന്ന ഒരവസ്ഥ വരും. മാറി താമസിക്കാനുള്ള സാഹചര്യമുണ്ടാകും. കരാർപരമായ ജോലികളിൽ വിജയങ്ങൾ പ്രതീക്ഷിക്കാം. ഇരുവശത്തുമുള്ള ആൾക്കാർക്ക് തൃപ്തികരമായ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുവാൻ കഴിയുന്നതാണ്. സുരക്ഷിതമെന്ന് തോന്നുന്ന വ്യാപാര വ്യവസായ മേഖലകളിൽ പണം നിക്ഷേപിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും. മത്സരങ്ങളിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. കൂടാതെ സമ്മാന പദ്ധതികളിലും വിജയം വന്നു ചേരുന്നതായിരിക്കും. ചെറിയ വിരോധങ്ങളെ വളർത്തി വലുതാക്കാതിരിക്കുക. അത് ഭാവിയിൽ അപവാദങ്ങൾ സൃഷ്ടിക്കുന്നതിന് അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന് ഇടങ്കോലിടുന്നതിനൊക്കെ കാരണമായി വരും. ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ജീവിത പങ്കാളിയെ മറന്ന് ജീവിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇന്ന് താങ്കളുടെ അല്ലെങ്കിൽ ജാതകൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കളോ അങ്ങനെയുള്ള അല്ലാതെയുള്ള ബന്ധങ്ങളോ പിന്നീട് ഒരിക്കൽ ജാതകൻ്റെ കൂടെ തന്നെ കാണും എന്ന് പറയാൻ പറ്റുന്ന ഒന്നല്ല. ആയതിനാൽ ദാമ്പത്യപരമായ കുടുംബപരമായുള്ള ജീവിതത്തിൽ സ്ഥാനങ്ങൾ നൽകാൻ പറ്റുന്ന, അതായത് കുടുംബത്തിൽ ദാമ്പത്യത്തിൽ ജീവിത പങ്കാളിക്ക് നൽകേണ്ട സ്ഥാനം ജീവിത പങ്കാളിക്ക് തന്നെ നൽകി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഒന്നും കൂടി ഞാൻ പറയുന്നത്. ഇതിൽ കൂടുതൽ വിശദീകരിച്ച് പറയാൻ പറ്റത്തില്ല. ജാതകർ മനസ്സിലാക്കി എടുത്തോളുക അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നുന്നു എങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും നല്ലത് മാത്രം വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.